എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ രമ്പയിലയുടെ അടുത്താണ്. അപ്പൊ രമ്പയിലന ബിരിയാണി കൈത, ബിരിയാണി ഇല, പാണ്ടൻ ഇല എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ പ്രധാനമായിട്ടും ഇത് ഭക്ഷണത്തിന് സ്വാദും മണമൊക്കെ കൂട്ടാനാണ് നമ്മ ഇത് ഉപയോഗിക്കണത്. അപ്പം പ്രധാനമായിട്ട് ബിരിയാണിയിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ബിരിയാണി കൈത, ബിരിയാണി ഇല എന്നൊക്കെ പറയണത്. അപ്പൊ ഇതിന്റെ ഇലകൾക്ക് ഉണ്ട്, ഇതിന്റെ ഇലകൾക്ക് മുള്ളൊന്നും ഉണ്ടാകൂല. ഇതിപ്പോ നമ്മ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മണക്കുമ്പോ ഇതിന് മണമൊന്നും ഉണ്ടാവൂല. ഇത് ബിരിയാണിയുടെ വെള്ളത്തിലേക്ക് ഇടുമ്പോഴാണ് ഇതിന് മണവും സ്വാദൊക്കെ വന്നത്. അപ്പൊ നമുക്കിത് സലാഡിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഫ്രൈഡ് റൈസ്, ചിക്കൻ അതിലൊക്കെ ഉപയോഗിക്കാട്ടോ നമുക്ക് ഈ ബിരിയാണി ഇല. നമുക്കിത് കണ്ട ഇതേപോലെയാണ് ഇതിന്റെ ചെടി ഇരിക്കണത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ് കണ്ട. നമുക്ക് ഈ തണല്, ഇനി വെയിലൊന്നും വേണ്ട, തണലത്ത് വളരണ ചെടിയാണ് ട്ടാ. അപ്പൊ നമുക്കിത് മതിലിന്റെ അരികിലൊക്കെ വളർത്താം. അതേപോലെ നമ്മുടെ ഗാർഡന്റെ സൈഡിലൊക്കെ വളർത്താൻ പറ്റിയ ചെടിയാണ്. ഇപ്പൊ ഗാർഡന്റെ ഒരു ബോർഡറായിട്ടൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ ഈ ചെടി പിടിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വളരെ എളുപ്പമാണ്. കണ്ട ഇതിന് തൈകൾ വന്നാണ്ട് ഇപ്പൊ നമ്മ ചെടി നട്ട് കഴിയുമ്പോ ഇതിന്റെ അടിയിൽ നിന്ന് ഇതേപോലെ തൈകൾ വരും, വേരുള്ള തൈകൾ. പിന്നെ കണ്ട ഈ സൈഡിൽ നിന്നൊക്കെ ഇതിന്റെ തണ്ടിൽ നിന്നിട്ടും തൈകൾ വരും. കണ്ട ഇതൊക്കെ തൈകളാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ നമ്മ ഈ തൈകള് മാറ്റി നട്ടിട്ട് വേരൊന്നും വേണമെന്നില്ല, വേരില്ലാണ്ട് തന്നെ നമുക്ക് ഈ തണ്ടുകൾ ഉള്ള ചെടികൾ മാറ്റി നട്ടാല് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. പിന്നെ വേരിൽ നിന്നും ഒരുപാട് തൈ പൊട്ടി മുളക്കും. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെ വേരിൽ നിന്ന് പൊട്ടി മുളക്കണതാണിത്. അപ്പൊ ഈ തൈ നമുക്ക് പറിച്ച് മാറ്റി നട്ടും പുതിയ തൈകൾ ഉണ്ടാക്കാം. നമുക്കിപ്പോ സ്ഥലം ഇല്ലാത്തവർക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കാൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് വളമിട്ട് നമുക്ക് ചാണകപ്പൊടി, ഈ ചാണകപ്പൊടിയും നമ്മ സാധാ ജൈവവളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. വലിയ പരിചരണങ്ങൾ വേണ്ട, കീടങ്ങളുടെ ശല്യങ്ങൾ ഒട്ടും ഇല്ലാത്തതാണ് ട്ടാ ഈ രമ്പയിലെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഒട്ടും തന്നെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും വരാറില്ല ഈ ഇലകൾക്ക്. അപ്പൊ നമുക്ക് ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കൂടി ഉള്ളതാണ്. ഇപ്പൊ നമുക്കിപ്പോ മോണവേദന, അതേപോലെ തന്നെ വായ്നാറ്റമൊക്കെ ഉള്ളവർക്ക് ഇതിന്റെ ഇല വായിലിട്ട് ചവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് മോണവേദന വായ്നാറ്റമൊക്കെ കുറയും. പിന്നെ ഇതിന്റെ ചായ, ഇതിന്റെ ഇല ഇട്ടിട്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് ബ്ലഡ് പ്രഷർ കുറക്കാനായിട്ട് സഹായിക്കും. പിന്നെ മെയിനായിട്ട് പാറ്റയുടെയൊക്കെ ശല്യം, നമ്മുടെ വീടുകളിലൊക്കെ പാറ്റകളുടെ ശല്യം ഉണ്ടല്ലോ. അപ്പൊ പാറ്റകളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇതിന്റെ ഇല കട്ട് ചെയ്തിട്ട് നമുക്കിപ്പോ ഈ കബോർഡിന്റെ ഉള്ളിലൊക്കെയാണ് മെയിനായിട്ട് പാറ്റ കയറി ഇരിക്കണത്. നമ്മ കബോർഡിന്റെ ഉള്ളിലൊക്കെ ഇത് ഇല ഒരു മൂന്നാലഞ്ച് പീസാക്കിയിട്ട് നമ്മ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് പാറ്റകളുടെ ശല്യം കുറയും. അപ്പൊ നമുക്ക് അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ മുറിവുകളൊക്കെ, ഉണങ്ങാത്ത മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഇതിപ്പോ ഇല അരച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് മുറിവുകളൊക്കെ ഉണങ്ങി കിട്ടും. അപ്പൊ ഒരുപാട് ഇതേപോലത്തെ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പ്രധാന ചെടി തന്നെയാണ് ഈ രമ്പയിലയുടെ ചെടി.
അപ്പൊ യാതൊരു പരിചരണങ്ങളും വേണ്ടാത്ത ഒരു ചെടിയാണ് ട്ടോ രംഭയിലയുടെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുത്താൽ മതി. വലിയ വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ തന്നെ നന്നായിട്ട് വളരും. പിന്നെ നമുക്ക് കടകളിൽ നിന്നൊക്കെ ബിരിയാണി ഇല എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. അപ്പൊ ബിരിയാണി ഇല എന്ന് പറഞ്ഞ് മേടിക്കണം നമ്മ ഈ രംഭയിലയുടെ ഇലകളാണ്, ഉണങ്ങിയ ഇലകളാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഉണങ്ങിയ ഇല ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാവരും എല്ലാവരുടെ വീടുകളിലും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് രംഭയിലയുടെ ചെടി. ഒരുപാട് പേർക്കാണ് ഞാൻ ഇതിന്റെ തൈകൾ അയച്ചു കൊടുത്തേക്കണത്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.